ക്ഷമ എന്ന് പറഞ്ഞ സാധനം ആട്ടുസൂപ്പിന്റെ ഫലം ചെയ്യും കേട്ടോ.
ചെയ്യും. തീർച്ചയായും.
എടുത്തുചാട്ടം നമ്മൾ അപകടത്തിൽ ചാടിക്കുകയും ചെയ്യും.
ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്ന് നമ്മൾ വന്നിരിക്കുന്നത് തിരുവല്ല ഫെസ്റ്റിലാണ്. അപ്പോൾ തിരുവല്ല ഫെസ്റ്റിൻ്റെ കാഴ്ചകൾ കാണാത്തവരുണ്ടെങ്കിൽ വായോ. അകത്തോട്ട് കയറി വരുമ്പം തന്നെ നല്ല വിളഞ്ഞ് കിടക്കുന്നുണ്ട്. തക്കാളിയൊക്കെ വിളഞ്ഞ് കിടക്കുന്നു. വഴുതന, തക്കാളി, മത്തങ്ങ, ശേ മത്തങ്ങയില്ല, പാവല്, ശേ പാവലും ഇല്ല. നമുക്കിവിടെയുള്ള വഴുതനങ്ങ, തക്കാളി, വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക തന്നെ പല ടൈപ്പുണ്ട്. പിന്നെ അവിടെ പച്ചമുളകുണ്ട്. അങ്ങനെ പല ഐറ്റംസ് ഇങ്ങനെ പൂത്ത് വിളഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യം നമ്മൾ ഇപ്പുറത്ത് കണ്ട ബോൺസായികൾ, നല്ല ഗംഭീര ബോൺസായികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ബോൺസായികളൊക്കെ ഒന്ന് കാണാം. നല്ല ഗംഭീര ബോൺസായികളാണ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് പരിചയപ്പെടുത്തി തരാനൊരു സാറുണ്ട്. സാറേ, അപ്പോൾ ഈ ബോൺസായികൾ നമ്മളവിടെ ചെയ്തിട്ട് നമ്മളിങ്ങനെ വിതരണം ചെയ്യുന്നുണ്ടോ അതോ?
ഇല്ല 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 ഇത് നമ്മുടെ ഇവിടെ ടി ബി ജി ആർ ഐയിൽ പാലോടുള്ള, തിരുവനന്തപുരം ജില്ലയിലെ പാലോട് ഉള്ള Tropical Botanic Garden and Research Institute എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ് നമ്മൾ വരുന്നത്. നമുക്ക് ഏതാണ്ട് എഴുപതോളം സ്പീഷീസ് ആലുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ രീതിയിൽ കുള്ളൻ മരങ്ങളാക്കി എന്ന് പറയുന്ന ബോൺസായി എന്ന് പറയുന്ന കുള്ളൻ മരങ്ങളാക്കി നമ്മൾ ഇങ്ങനെ ആൾക്കാരെ എക്സിബിറ്റ് ചെയ്യത്തക്കവണ്ണം കൊണ്ടുവന്നിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ
ഇതെല്ലാം ഇതെല്ലാം ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
ഇല്ല, ഇപ്പോൾ ഇത് ഓരോന്നിനും ഓരോന്നിനായിട്ടുള്ള ബോർഡുകൾ വെച്ചിട്ടുണ്ട്.
ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഓക്കെ.
നിങ്ങൾക്ക് കാണാം. എക്സോട്ടിക്കും ഇൻഡിജീനിയസ് എന്ന് പറഞ്ഞാൽ വിദേശിയും സ്വദേശികളുമായിട്ടുള്ള ആലുകളുടെ ഇത് ഒരു കുള്ളൻ ആലുകളുടെ മോഡലുകളാണ് ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ എത്ര വർഷം പഴക്കം കാണും?
അതൊക്കെ ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ളത് ഉണ്ടോ?
ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ടല്ലേ? ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ആലാണ് ഈ കാണുന്ന നമ്മളീ കാണുന്നത്. ഇരുപത്തഞ്ച് വർഷമായിട്ട് വലിയൊരു ഗംഭീര ആലാണ് ഈ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ. ബോ ബോൺസായി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരു ലിവിങ് ആർട്ടാണ് എന്ന് പറയുമ്പോൾ ഒരു പ്ലാന്റ്, നമ്മളൊരു ആർട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി എന്നത് തീരുക ഒരു ആർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ ലിവിങ് ആർട്ടെന്ന് പറയുമ്പോൾ എന്നും വള എന്ന് അത് വളർന്നുകൊണ്ടിരിക്കും. പക്ഷേ അതിൻ്റെ ആർട്ട് നമ്മൾ തീരുന്നില്ല. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ആലെന്ന് പറയുന്നത് ഏതാണ്ട് ഇരുന്നൂറോളം വർഷം പഴക്കമുള്ള പൈൻ മരത്തിൽപ്പെട്ടൊരു ചൈനയിലുള്ള ഒരാളാണ്. പിന്നെ നമുക്കിപ്പോൾ ടി ബി ജി ആർ ഐയിലായിട്ട് നാൽപ്പതോളം വർഷം പഴക്കമുള്ള ആലുകൾ,
ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വർഷം പഴക്കമുള്ള മരം ഏതായിരിക്കുന്നത്?
നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഇതാണ്.
അപ്പോൾ നാൽപ്പത് വർഷം. വാ ക്യാമറമാൻ, നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ആലാണ് ഈ നിൽക്കുന്നത്. അപ്പം നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പായിട്ട് ജനിച്ച മരം അല്ലേ സാറേ?
അതെ അതെ അതെ. നാൽപ്പതോളം, ഒന്ന് രണ്ടെണ്ണം ഉണ്ട് നമ്മുടെ നാൽപ്പതോളം വർഷം പഴക്കമുള്ളത്.
അല്ലേ?
ഇപ്പോൾ ഒരു നമ്മളൊരു ഇപ്പോൾ ഇപ്പോൾ ഒരു ബോൺസായി ചെയ്ത് വെച്ചാൽ നമ്മുടെ മക്കളും മക്കളുടെ കാലഘട്ടം കഴിഞ്ഞാലും കാണും.
പിന്നെ ഇതിൻ്റെ ഒരു വലിയ ഡ്രോബാക്ക് എന്ന് പറയുന്നത് ബോൺസായി എന്ന് പറയുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും കയറി ചെയ്യാൻ ഒക്കത്തില്ല. കാരണം ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല പല ഇത് ഒന്നെന്ന് പറഞ്ഞാൽ ബോൺസായി എന്ന് പറഞ്ഞാൽ ഒരു ഷാലോ കണ്ടെയ്നറിൽ നമ്മളാണെന്നുണ്ടെങ്കിൽ ഒരു മരത്തിനെ വളർത്തിയെടുക്കുന്ന രീതിയാണ്. അത് എന്ന് പറഞ്ഞതൊരു പണ്ട് കാലത്ത് രാജാക്കന്മാരാണെന്നുണ്ടെങ്കിലും മറ്റ് രാജാക്കന്മാർക്കൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ട് ചൈനയിലും ജ- ആ, ജപ്പാനിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ആർട്ടാണ്. ഈ ഇപ്പോൾ ഇതിന് തന്നെ പല പല ഫോംസ് ഉണ്ട്. ഷേപ്പ് കൊടുക്കുന്ന പല പല കാസ്കേഡ് അങ്ങനെയൊക്കെ ഉള്ള പല പല ഫോംസ് ഉണ്ട്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇതിന് ആ ആ പേരുകൾ തന്നെയുണ്ട്. പിന്നെ ഇതിൻ്റെ സൈസ് അനുസരിച്ച് തന്നെ ഇത്തരം മിനിയേച്ചർ ടൈപ്പോ രണ്ടടി മൂന്നടി അങ്ങനെയുള്ള സൈസ് അനുസരിച്ച് തന്നെ ഇതിനോരോ ഗ്രേഡായിട്ട് തന്നെ തിരിച്ചിട്ടുണ്ട്. പിന്നെ ബോൺസായുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മൾ ഇല ഒഴിക്കുന്ന പ- ഇത് സെലക്ട് ചെയ്ത് കൂടാ. പിന്നെ വലിയ ലീഫുള്ള, കാരണം എന്ന് പറയുമ്പോൾ വലിയ ലീഫുള്ളതിന് ചിലപ്പോൾ നമുക്കൊരു മരത്തിൻ്റെ ഒരു അപ്പിയറൻസ് തോന്നിയെന്ന് വരത്തില്ല. അപ്പോൾ ഒത്തിരി ഒത്തിരി ക- ആ, അങ്ങനെ വേണം മരങ്ങൾ സെലക്ട് ചെയ്യാൻ. പക്ഷെ നമ്മളിവിടെ നിങ്ങൾ അന്നേരം ചോദിക്കാം വലിയ ലീഫുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇവിടെ ആലുകളുടെ ഒരു പ്രദർശനവും കൂടിയാണ്. ഇത്രയും ആലുകളുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അതിനകത്ത് തന്നെ നമ്മുടെ കേരളത്തിലെ പഴയ ആ, ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്ന നാൽപ്പാമരത്തിൻ്റെ തൈകളാണ് ഈ ഇരിക്കുന്നത്. അത്തി ഇത്തി പേരാൽ അരയാൽ എന്ന് പറയുന്ന നാൽപ്പാമരത്തിൻ്റെ തൈകളാണ്. പിന്നെ അതുകൂടാതെ നമുക്ക് കേ ലോകത്തിൽ വെസ്റ്റേൺ ഗാർഡ്സിൽ എന്ന് പറയുന്നത് നമ്മുടെ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന ആലുകളുടെ തൈകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും.
ഇപ്പോൾ ഏറ്റവും കൂടുതലും ഈ- ഇതിനകത്തിൽ ആലുകൾ മാത്രമാണോ അല്ല വേറെ സെപ്പറേറ്റ് മരങ്ങളാണ്?
അല്ലല്ല, അങ്ങോട്ടും അങ്ങോട്ടും നിങ്ങൾക്ക് ബാക്കി ബോൺസായിൽ ആലുകളല്ലാതെ
ഇപ്പം എത്ര ഇനം ആലുകൾ ഇവിടെ ഉണ്ട്?
ഇവിടെ ഏതാണ്ട് നാൽപ്പത്തിയൊന്നോളം ഇനങ്ങൾ ആലുകളുണ്ട്.
നാൽപ്പത്തി ഒന്ന് ഇനം ആലുകളുണ്ടല്ലേ? നാ- സാറിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഡോക്ടർ ജോമോൻ. ഇതിപ്പം ഫൈക്കസ് കൃഷ്ണ എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണൻ വെണ്ണ കട്ട് കുടിക്കാനായിട്ട് ഉപയോഗ കുമ്പിൾ കൂട്ടി ആ രൂപത്തിൽ ഉണ്ടായതാണെന്നും പറഞ്ഞ് അങ്ങനെയാണ് ഇതിൻ്റെ പേര് ഫൈക്കസ് കൃഷ്ണ എന്ന് വന്നിരിക്കുന്നത്.
ഓ ഓ ഈ കുമ്പിള് പോലെ കുമ്പിള് പോലെ കാണുന്നല്ലേ?
അതിൻ്റെ ഇല
ആ, അതെ അതെ, കുമ്പിള് പോലെ കാണുന്ന ഈ ഇല, അതാണ് സാധനം.
മൊത്തം നാൽപ്പത്തഞ്ചോളം നമ്മളിവിടെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ വേറെ ബോൺസായികളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം.
അപ്പോൾ എല്ലാം നമുക്കൊന്ന് ബോൺസായികളൊന്ന് ഓടിച്ചൊന്ന് കണ്ടു നോക്കാം. Thank you sir, thank you.
അപ്പോൾ ദേ നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരാലാണ് ഈ നിൽക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട് നാൽപ്പത് വർഷം അമ്പത് വർഷമൊക്കെ പഴക്കമുള്ള ആലുകൾ കണ്ടിട്ടുണ്ട്. നല്ല ആകാശം മുട്ട നിൽക്കുന്ന ആലുകളാണ്. ദേ നാൽപ്പത് വർഷമുള്ള ഒരാല്. ആഹാ, എന്നെക്കാളും പ്രായമുണ്ട്, നല്ല പ്രായമുള്ള ആലാണ്. അപ്പോൾ ദേ ഇവിടെ ഈ നമ്മുടെ ബോൺസായി ആലുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ കണ്ണ് തള്ളി നിൽക്കുന്ന ഒരു ചേട്ടനെ നോക്കിയിട്ടുണ്ട്. ചേട്ടാ പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് പ്രകാശ് വള്ളംകുളം.
ആ ചേട്ടാ ഇപ്പോൾ ഇന്ന് കാണാൻ വന്നോ? ഇതിന് മുമ്പ് വന്നായിരുന്നോ?
കഴിഞ്ഞ ദിവസം വന്നിരുന്നു വന്നിരുന്നു അപ്പോൾ ഞാൻ ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് വന്നിരുന്നു. പക്ഷെ സത്യത്തിൽ ഇവിടെ നല്ല രീതിയിൽ പുഷ്പമേള, എന്താണ് പുഷ്പമേള എന്ന് എന്നുള്ളത് കൃത്യമായി ഇവിടെ അതിൻ്റെ സംഘാടകർ നന്നാ നല്ല രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
പക്ഷെ ആളുകളുടെ ഒരു പങ്കാളിത്തം കുറവാണെന്ന്
ആ ജനപങ്കാളിത്തം കുറഞ്ഞു. നമ്മൾ ഞാനത് അനുസരിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പുഷ്പമേളയുടെ ഒരു അല്ലെ ഇതിൻ്റെ സംഘാടകർ ഇതിനു വേണ്ടി എടുത്ത എഫേർട്ട് എത്രത്തോളമാണെന്ന് അവർ മനസ്സി ജനങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ മറ്റേ കഴിഞ്ഞ ദിവസം തന്നെ മറ്റൊരു മേള കഴിഞ്ഞതിൻ്റെ ഒരു ഹാങ് ഓവറിലോ അതിൻ്റെ ക്ഷീണത്തിലോ ആകാം മറ്റുള്ളവരിങ്ങോട്ട് എത്തിയില്ല, ജനങ്ങളെത്തിയില്ല. പക്ഷേ ഇവർ നല്ല രീതിയിൽ എന്താണ് പുഷ്പമേള എന്നതല്ല കൃത്യമായി അതിൻ്റെ അർത്ഥത്തിന് അന്വർത്ഥമാക്കുന്ന തരത്തിലേക്ക് ഇവിടെ കാര്യങ്ങൾ അറിഞ്ഞു.
നല്ല നല്ല രീതിയിൽ സംഘടിപ്പിച്ചില്ലേ? ഇപ്പോൾ ഈ ബോൺസായി ഒക്കെ കണ്ടിട്ട് ഈ ബോൺസായി നാൽപ്പത് വർഷത്തോളം പഴക്കമുണ്ട്.
പഴക്കമുള്ള. അതെ, കഴിഞ്ഞ വർഷം ഞാനിത് കണ്ടുവച്ച് പോയി. ഇതൊക്കെ അതിശയകരമായ സാധനങ്ങളാണ്. ഇതൊക്കെ ഇവിടെ എത്തിച്ച് അത് അത് വരിക എന്ന് പറയുന്നത് വലിയ കാര്യങ്ങളാണ്. പക്ഷേ ഇത്.
ബോൺസായികളെല്ലാം കണ്ട് അടുത്ത സ്ഥലത്തിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ പരിചയപ്പെടുത്തുന്ന സാറങ്ങ് പോയെന്ന് തോന്നുന്നു അല്ലേ?
ആ, സാറ് പോയി.
അപ്പോൾ നമുക്ക് ഇത് പരിചയപ്പെടാനും കാണണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് നിങ്ങളുടെ ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും.
ഇത് ഇത് ഇതിവിടെ എവിടെ സ്ഥലം എവിടെ?
ആ, പാലോടെന്ന് പറയും. അതായത് തിരുവനന്തപുരത്തു നിന്ന് തെങ്കാശി പോകുന്ന റൂട്ടാണ്. നിങ്ങളിപ്പോൾ നിലമേൽ വന്ന് നിലമേലിൽ നിന്ന് തെങ്കാശി റൂട്ട് പോകണം. നമുക്ക് eight thirty to four thirty ആണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ടൈമിങ്. വിസിറ്റേഴ്സിന് ഒമ്പതര ഒമ്പത് മണി തൊട്ട് കാണാൻ പറ്റും. ഒമ്പത് മണി തൊട്ട് മൂന്ന് മണി വരെ.
ഓക്കെ, അപ്പം കാണാൻ ആഗ്രഹമുള്ളവർ അങ്ങോട്ട് പോയാലും നമുക്ക് കാണാൻ പറ്റും. അപ്പം thank you. ഇത് നമ്മൾ വീഡിയോയിലൊക്കെ നമ്മുടെ ഇംഗ്ലീഷുകാരൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ടൈപ്പ് സാധനമാണ്. നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ വെച്ചിരിക്കുന്ന മറ്റേ ട്രീ പോലത്തെ ചെടിയാണിത്. ഇത് നല്ല ഗംഭീരമായിട്ടാണ് ഇവർ ബോൺസായി ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്.
നമ്മുടെ തനിനാടൻ്റെ വാളംപുളി, നമ്മുടെ വാളംപുളിയാണിത് കേട്ടോ. പന്ത്രണ്ട് വർഷം പഴക്കമുള്ള നല്ല ഗംഭീര ബോൺസായി ആയിട്ട് അവർ ചെയ്തു വെച്ചിരിക്കുകയാണ്. നല്ലൊരു പുളിയുടെ തണൽ മരം, ചെറിയൊരു തണൽ മരം. ബോൺസായികൾ കണ്ട് നേരിട്ട് കാണുമ്പോഴൊക്കെ നമുക്കിതിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നും സത്യത്തിൽ ബോൺസായികൾ. അങ്ങനെ ദേ ബോൺസായികളെല്ലാം കണ്ട് നമ്മളിപ്പം ദേ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. രാവിലെ വന്നതുകൊണ്ടാണ്, നമുക്ക് വൈകുന്നേരം സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. നല്ല വെയിലാണ്, എങ്കിലും കാഴ്ചകൾക്കൊരു ഭംഗിക്കുറവില്ല. നല്ല രീതിയിൽ ഇവരിത് ഗാർഡനുകളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെടികളൊക്കെ. നമ്മുടെ ഈ ഭാഗത്തൊക്കെ നല്ല ഗംഭീര ചെടികളുണ്ട്. ക്യാമറമാൻ കറങ്ങി തിരിഞ്ഞു വരൂ, ഗംഭീര കാഴ്ചകൾ കാണാം.
അങ്ങനെ നമ്മൾ പുറത്തുള്ള ചെടികളെല്ലാം കണ്ടു. പകലായതുകൊണ്ട് നല്ല വെയിലാണ്. നമ്മളിത് ഇനിയും വിദേശ പുഷ്പശേഖരം ബാ, വിദേശികളുമായിട്ട് ഉള്ള ഒരു പരിചയം പുതുക്കാം ബാ. നമ്മുടെ വിദേശത്ത് മാത്രം കണ്ടുവരുന്ന നിരവധി അനവധി പൂക്കളുണ്ട് ഇവിടെ. അവരെല്ലാം അത് ഗംഭീരമായിട്ടിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പുഷ്പമേള എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. എല്ലാ ചെടികളുടെ പൂക്കളും എല്ലാ ചെടികളും നല്ല അടിപൊളിയായിട്ട് ദേ ക്യാമറമാൻ ഒരു പൂവിന് തന്നെ അതുപോലെ റേറ്റുള്ള പൂക്കളാണ് ഈ കാണുന്ന എല്ലാം. നമ്മൾ എല്ലാം ഓർക്കിഡ് ടൈപ്പ് പൂക്കളാണ്. അവർ ഗംഭീരമായിട്ടത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ വിദേശ പൂക്കളുടെ കാവൽക്കാർ ചെയ്യേണ്ട ഒരു ചേച്ചിയുണ്ട്. ചേച്ചി, അപ്പോൾ ഇതെല്ലാം മൊത്തം വിദേശത്തു നിന്നുള്ള പൂക്കളാണ്.
ഇതെല്ലാം വിദേശത്തു നിന്ന് കൊണ്ടുവന്നതാണ്. വളരെ നല്ല സെറ്റപ്പോടെ ഞങ്ങൾ ചെയ്ത് വെച്ചേക്കുന്നത്. വരുന്ന കസ്റ്റമറിനെല്ലാം വളരെ ഹാപ്പിയായിട്ടാണ് അവർ ഇത് കണ്ട് സന്തോഷത്തോടെയാണ് പോകുന്നത്.
അതെ, നല്ല നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല ഗംഭീരമായിട്ടുണ്ട്. പേടിച്ച് നിൽക്കുക. എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. ഇതൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? സൂപ്പറാണോ? ഡൈനോസറിനെ കണ്ടോ? മോൻ കണ്ടോ? മുകളിലിരിക്കുന്ന സാധനത്തിനെ കണ്ടോ? അപ്പോൾ അതേ ഗംഭീര ഒരു ഓന്ത് നിപ്പുണ്ട്. ചെറുതല്ല, നല്ല വലിയ ഗംഭീര ഓന്താണ്. അപ്പോൾ ഈ ഓന്തുണ്ടാക്കിയ ആൾ ആളെ നമുക്കൊന്ന് പരിചയപ്പെടണം. അതിന് മുമ്പ് ദേ യേശു ഉണ്ട്, ഏ നമ്മുടെ അരയന്നം, ഏ പൂക്കൾ, ഇതെല്ലാം വേണ്ടേ മത്തങ്ങയ്ക്കകത്ത് വേണ്ടേ പരുന്തിൻ്റെ ഒരു തല, അങ്ങനെ വേണ്ട. ഇത് മൊത്തം വാ വാഴപ്പിണ്ടിയാന്ന് തോന്നുന്നു. ഗംഭീരമായിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഉണ്ടാക്കിയ ആളെ നമുക്ക് ദേ തത്തമ്മ ഇരിക്കുന്നുണ്ടോ? വേണ്ട ഇങ്ങോട്ട് നോക്കി. ആഹാ, വേണ്ടേ തത്തമ്മ കൂട് കൂട്ടി ഇരിക്കുകയാണ്. അപ്പം ഗംഭീരമായിട്ട് ഇത് ഉണ്ടാക്കി വെച്ചേക്കാം. അപ്പോൾ നമ്മൾ ഇയാളെ ആളെ ഒന്ന് പരിചയപ്പെടാം. ഇതുണ്ടാക്കിയ ആളെ ഒന്ന്, ചേട്ടാ മുഖ്യധാരയിലേക്ക് വരൂ. അപ്പോൾ എന്താ ചേട്ടാ പേരെന്താ?
മുരളി.
മുരളി.
ആ,
അപ്പം മുരളിച്ചേട്ടനാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ചേട്ടാ ഒന്ന് പറഞ്ഞേ, ഇത് എന്തൊക്കെ വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇത് ഒരു മുപ്പതോളം വാഴത്തടി, നല്ല പന്ത്രണ്ട് പതിനാറ് അടി നീളത്തിലുള്ള ഭയങ്കര വലിയ വാഴത്തടിയാണ്.
വാഴത്തടി എന്ന് പറഞ്ഞാൽ വാഴപ്പിണ്ടി. ആ
വാഴപ്പിണ്ടി, അതെ, നീളത്തിൽ വാഴപ്പിണ്ടി. അതിന് ഉള്ളിൽ മോൾഡ്, പിന്നെ അതിൻ്റെ ഹെഡ് ഭാഗം മൊത്തം ചേന, ഹെഡ് ഫുള്ള്. കാരണം സ്ട്രോ ആ അത് സ്കിൻ ചെയ്തേക്കുന്നത് കംപ്ലീറ്റ് ചേന.
ഈ ഈ കാണുന്നതൊക്കെ ചേനയാ? ഓ, ഈ കാണുന്ന സ്കിന്നുകൾ മൊത്തം ചേനയാണ്.
ഈ തലഭാഗം മൊത്തം ചേന.
ഓഹോ, ഈ തല, ഓ ഇത് തല അകമെല്ലാം ചെയ്തിരിക്കുന്ന ചേന. ഈ കാണുന്ന നാക്കെല്ലാം ചേനയാ.
ആ
ആഹാ, ആ കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ട് ആ കാണുന്ന മൊത്തം ചേനയാണ്. കണ്ണിരിക്കുന്ന ഓറഞ്ചാണ് അല്ലേ ഏട്ടാ?
ആ കണ്ണി ഓറഞ്ച്.
അപ്പോൾ വാഴപ്പിണ്ടിയലാണ് സാധനം ഇങ്ങനെ ചെയ്ത് നിർത്തിയിരിക്കുന്നത്. വേറെ വേറെ ഇപ്പം അടുത്ത പുത്തൻ വർക്ക് ചെയ്തോണ്ടിരിക്കും അല്ലേ?
ആ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു അരോണയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓഹോ
അത് ഇന്നലെ രാത്രി തുടങ്ങിയ വെളുപ്പിന് ആറ് മണിക്ക് ഞങ്ങളൊന്ന് പോയതുള്ളൂ.
ഓഹോ
അപ്പോൾ ഏകദേശം ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് തീരും അത്.
തീരുമല്ലേ?
തീരും.
അപ്പം അതിൻ്റെ പണികൾ ചേട്ടൻ തിരക്കിലായിരുന്നു, ഞാൻ പിടിച്ചു നിർത്തിയേക്കുകയാണ്.
അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്
ഇപ്പം അരോണല്ലേ?
അരോണ.
അപ്പോൾ അരോണ ഉണ്ടാക്കുകയാണ് ഇപ്പം. അപ്പോൾ നാളത്തേന് അരോണ കിടന്നിങ്ങനെ തിളക്കി ഇവിടെ കിടന്ന്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ പണി നടക്കട്ടെ.
Okay, thank you.
ചേട്ടൻ്റെ തിരക്കിനിടയ്ക്ക് നമ്മൾ ശല്യപ്പെടുന്നില്ല. അപ്പോൾ അതേ ഫുഡ് കഴിക്കാനായിട്ട് ഗംഭീര ഏരിയ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. ചേട്ടൻ ഇവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പായസം മാത്രം. ചേട്ടൻ ഇവിടെ പായസം മാത്രമേ ഉള്ളൂ?
പായസം മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഇവിടെ പായസത്തിനുള്ള ഇടമാണ്. ഏത് പായസമാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
മാമ്പഴം,
ഇവിടെ ഏതൊക്കെയുള്ള പായസം
മുളയരി മാമ്പഴം, പാലട, അടപ്രഥമൻ, ക്യാരറ്റ് പായസം, ബീട്രൂട്ട് പായസം, ഡ്രൈ ഫ്രൂട്ട്സ് പായസം, പത്ത് പതിനാല് സൈസ് പായസമുണ്ട്.
ഉണ്ടാക്കിടാ? മാങ്ങ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാങ്ങാടെ നല്ല രീതിയിൽ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചേട്ടാ എത്ര മണിയാകുമ്പോഴത്തേനെ എല്ലാം ആയി വരും?
മൂന്ന് മണിയാകുമ്പോൾ ഓക്കെ ആവും.
മൂന്ന് മണിയാകുമ്പോഴത്തേനല്ല. മൂന്ന് മണിക്ക് പായസം കുടിക്കാൻ ആളായിരിക്കും ഇവിടെ അല്ലേ? തിരക്കായിരിക്കും. ഫെസ്റ്റ് കണ്ടോ? മൊത്തം കണ്ടു കഴിഞ്ഞോ?
ആ, കണ്ടു കഴിഞ്ഞു.
എങ്ങനെയുണ്ട് ഫെസ്റ്റ്?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടല്ലേ? എങ്ങനെയുണ്ട് മോനെ? എങ്ങനെയുണ്ട്? പൂവൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പൂവൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പറഞ്ഞേ.
സൂപ്പറാന്ന് പറ.
സൂപ്പറാണോ? ആ ഒരു ചേച്ചിയുണ്ട്. ചേച്ചി, ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണുള്ളത്?
Beef fry, chicken fry, chicken roast, beef roast,
Beef fry, chicken fry, chicken roast, beef roast.
പിന്നെ ചിക്കൻ ദം ബിരിയാണി, പിന്നെ മീൽസ് ഊണ്, സാധാ ഊണ് മീൻകറി കൂട്ടി.
അല്ല, നമ്മൾ ഇത് എറണാകുളമാണ് ബേസ്?
എറണാകുളമുണ്ട്, തിരുവല്ലയിലുണ്ട്.
തിരുവല്ല. ചേച്ചി എന്തൊക്കെയുള്ള ഐറ്റംസ്?
നമ്മൾ ദം ബിരിയാണിയുണ്ട്, പിന്നെ കപ്പ മീൻകറി, ആ ആ കപ്പ മീൻകറി, ഷാപ്പ് കറി എന്ന് പറയും, കുടംപുളിയിട്ട കറി.
കപ്പ, പാലയുടെ സ്വന്തം കപ്പയും മീൻകറി. ആ
പിന്നെ നമ്മൾ കപ്പ ബിരിയാണിയുണ്ട്, തലക്കറിയുണ്ട്.
തലക്കറി ഉണ്ടോ?
ഇതെല്ലാം കുറച്ച് താമസമാകുന്നുള്ളൂ, നമ്മൾ ഇച്ചിരി ലേറ്റായായിരുന്നു. പിന്നെ എന്നാ അപ്പം, ചിക്കൻ സ്റ്റൂവ്
കുറച്ചുകൂടെ കഴിയുമ്പോൾ തിരക്കാവും, അപ്പോഴത്തേനെല്ലാം ആവുമല്ലോ.
എല്ലാം റെഡിയാവും. നമ്മളൊരു മൂന്ന് മണി കഴിഞ്ഞാൽ തിരക്കാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ചൂടായിട്ടിരുന്നതുകൊണ്ട് കുറച്ച് സ്ലോ ആയത്.
അപ്പോൾ ദേ പുഷ്പമേള നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡ് വരെ കണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെ നല്ല ഗംഭീര കാഴ്ചകളാണ്. അടിപൊളിയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടിക്കറ്റിന് വേണ്ട അറുപത് രൂപയേ ഉള്ളൂ കേട്ടോ. അറുപത് രൂപയ്ക്ക് നല്ല ഗംഭീര കാഴ്ചകളാണ്. ചേട്ടാ മൊത്തം കയറി എല്ലാം കണ്ടില്ലേ?
പിന്നെ ഷൂട്ടിംഗ് ഉണ്ട്, ബോൾ എറിയുന്നുണ്ട്.
ആ ഷൂട്ടിംഗ് ഉണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട്.
ഇത് നിങ്ങളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഞാനത് സാധിക്കും.
അതാ
ഞാൻ പറയുന്ന ഷൂട്ടിനുള്ളിൽ ഇദ്ദേഹത്തിനെ കൊണ്ട് സാധിപ്പിച്ച് ഞാൻ കാണിച്ചു തരാം.
അതാ അപ്പം ഞാനിവിടെ ഞാനിവിടെ പൊട്ടിക്കാൻ പോവാണ്.
ഇദ്ദേഹത്തിന് ഞാൻ ഷൂട്ട് ചെയ്യാൻ തരേണ്ട പൈസ തന്നിട്ടുണ്ട്, പൈസ വേണ്ടാന്ന് പറഞ്ഞു. എങ്കിലും അദ്ദേഹം എനിക്ക് പൈസ തന്നിരിക്കുന്നതാണ് അതിൻ്റെ ബാലൻസ് ഞാൻ കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ടു, പിന്നെ രണ്ട് പൊട്ടിക്കാൻ പോവാണ്.
നൂറ്റമ്പത് രൂപ ബാലൻസ് ഞാൻ തരുന്നുണ്ട്.
ആ അതാ
ഓക്കെ, പിടിച്ചോളൂ.
ആ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ പൊട്ടിച്ച് കളയും അല്ലേ ഏട്ടാ?
ഇനി ട്രെയിനിങ് ക്ലാസ്സാണ്. അമ്പത് രൂപയാണ് നിങ്ങൾ മുടക്കിയിരിക്കുന്നത്. ഞാൻ തരാൻ പോകുന്ന ഇരുന്നൂറ് രൂപയാണ്.
ക്ലാസ്സാ ക്ലാസ്സാണ്.
ക്യാഷ് ബാക്ക് തരാൻ പോകുന്ന ഇരുന്നൂറ് രൂപയാണ്.
ആ ഓക്കെ.
ഓക്കെ, അത് മേടിക്കണ്ട നമുക്ക്.
പിന്നെ
ഇതൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാലാമത്തെ കവള് താടിയും കൂടി ഇതിൽ വരണം.
ആ ഒന്ന്
അഞ്ചാമത്തെ കണ്ണാണ്, ആറാമത്തെ കഴിവാണ്.
ഓക്കെ.
ആ കഴിവാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യേണ്ടത്.
ഇവിടെ ഇവിടെ
ആ ഓക്കെ. താങ്കൾ ഏത് ബലൂണാണ് കണ്ടിരിക്കുന്നത്? അടിക്കരുത്.
ഇല്ലില്ല, കണ്ടു.
മുന്നം കണ്ടോ? ഫുള്ളായിട്ട് ശ്വാസം വലിക്കുക. തോക്കിനെ ഒന്ന് ബാക്കിലോട്ട് വലിക്കുക, നമ്മുടെ ചെസ്റ്റിലോട്ട് ചേർത്ത് പിടിക്കുക. ഓക്കെ, ഒന്ന് കണ്ണടയ്ക്കുക. നന്നായിട്ട് ശ്വാസം വലിച്ചിട്ട് ഒന്ന് കണ്ണ് തുറന്ന് നോക്കുക. ഇനി പിടിച്ചോളൂ ശ്വാസം. പോയിന്റ് വന്നാൽ മാത്രം അടിക്കുക. പോയോ?
പോയി.
അപ്പം പറഞ്ഞത് കേട്ടാൽ നന്നായിട്ട് പഠിക്കാം, ഇല്ലെങ്കിൽ എന്താവും?
പൊട്ടിച്ചു ഗൈസ്, പൊട്ടിച്ചു.
ആ വേണ്ടോ?
അപ്പോൾ
ക്ഷമ എന്ന് പറഞ്ഞ സാധനം ആട്ട് സൂപ്പിൻ്റെ ഫലം ചെയ്യും കേട്ടോ.
ചെയ്യും തീർച്ചയായും.
എടുത്ത് ചാട്ടം നമ്മൾ അപകടത്തിൽ ചാടിക്കുകയും ചെയ്യും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ആ പിടിച്ചോ ആയതാ.
അപ്പോൾ പഠിച്ചില്ലേ?
അപ്പോൾ ശരിയേട്ടാ, thank you.
ഓക്കെ, thank you.